ദീപപ്രഭയിൽ തിളങ്ങി കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയും പരിസരവും. കന്നിയിരുപത് പെരുന്നാളിന്റെ ഭാഗമായുള്ള ദീപാലങ്കാരങ്ങൾ കാഴ്ചവിരുന്നാണ് ഒരുക്കുന്നത്. ഒക്ടോബർ 12 വരെ ദീപാലങ്കാരം നിലനിർത്തും.
ഭക്തസഹസ്രങ്ങൾ പങ്കെടുക്കുന്ന കന്നിയിരുപത് പെരുന്നാളിനോടനുബന്ധിച്ചാണ് കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയും പരിസരവും വൈദ്യുത ദീപപ്രഭയാൽ നിറഞ്ഞത്. ഏറെ പുതുമകൾ നിറഞ്ഞതാണ് ഇത്തവണത്തെ ദീപാലങ്കാരം.
ദൈവത്തിൻ തിരുസന്നിധിയിൽ
വൈദ്യുതി ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു. ഏലിയാസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത, ആന്റണി ജോൺ എംഎൽഎ, വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി, സഹവികാരിമാർ, തന്നാണ്ട് ട്രസ്റ്റിമാരായ കെ കെ ജോസഫ്, എബി ചേലാട്ട് തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
അതിന്റെ ഏറ്റവും വലിയ തരത്തിലുള്ള മറ്റൊരാഘോഷമാണ് ഈ ദീപാലങ്കാരങ്ങൾ, അതിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കപ്പെടുക എന്നുള്ളത്. വർഷങ്ങളായി തുടർന്നു പോരുന്ന ഈ ഒരു സംവിധാനം കണ്ണിന് കുളിർമ ഏകുന്ന തരത്തിൽ ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. മഹാപരിശുദ്ധന്റെ ഓർമ്മകൾ എല്ലാവരുടെയും മനസ്സുകളിൽ തങ്ങി നിൽക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും ഫിർദോസ് മാർ ബസേലിയോസ് ബാവയുടെ അനുഗ്രഹ വർഷമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒക്ടോബർ 12-ാം തീയതി വരെ ദീപാലങ്കാരം ആസ്വദിക്കാനാകും. പെരുന്നാളിനോടനുബന്ധിച്ച് പള്ളിയിലേക്കുള്ള ഭക്തജനപ്രവാഹം തുടരുകയാണ്. GTV News, Kothamangalam.